വീടുകൾക്കകത്ത് വർഷങ്ങളായി ജീവിതം നയിക്കുന്ന കിടപ്പു രോഗികളെ പരിചരിച്ചു വരുന്നവർക്ക് പരിശീലനം നൽകി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറുവത്തൂർ പഞ്ചായത്ത് നേതൃത്വത്തിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
രോഗികളുടെ പരിചാരകർക്കുള്ള പരിശീലന പരിപാടി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്തു.
ഇവരെ നോക്കി നോക്കി വീട്ടിന്റെ ഉള്ളിൽ തന്നെ വേറെ പണിക്ക് പോകാൻ പറ്റാതെ, ചിലപ്പോൾ അധികം ആരോടും പുറത്ത് അധികം പറയാൻ പോകാൻ പറ്റാത്ത, മാനസികമായിട്ട് നിങ്ങളുടെ മനസ്സും ചിലപ്പോൾ ആ രീതിയിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോഴായിരിക്കും നമ്മുടെ ആശാവർക്കർമാരും അതുപോലെ തന്നെ ഓമനിച്ച് ഉൾപ്പെടെയുള്ള നിങ്ങളെ കാണാൻ വരുന്നത്. നിങ്ങൾ ചിലപ്പോൾ നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച വരുന്നെങ്കിൽ ഓമനിച്ച് അത് അതേപോലെ തന്നെ നിങ്ങളെ പേടിപ്പിച്ച് ചെയ്യുന്നുണ്ടാവും, അല്ലേ? അങ്ങനെ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ കേട്ടിട്ടുണ്ട്. ചില സമയത്ത് ഏഹ്, നഖം മുറിക്കാതെ കണ്ടു കഴിഞ്ഞാൽ ഓമനച്ചി അത് നിങ്ങളെ കൊണ്ട് നഖം മുറിപ്പിക്കുന്നതും കണ്ടിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ രമണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി നഴ്സിംഗ് ഓഫീസർ എം കെ ബിന്ദു, ചെറുവത്തൂർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ഫിസിയോതെറാപ്പിസ്റ്റ് കെ അജിഷ എന്നിവർ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് അംഗം K Manjusha, Kudumbashree C D S അധ്യക്ഷ ശ്രീജ ദിലീപ്, health inspector P Madhu, palliative nurse K ഓമന എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.